എല്ലാവർക്കും നമസ്കാരം. nrj creatives പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ് ഒരു പേപ്പർ ക്യാരി ബാഗ് നിർമ്മാണ സംരംഭം വളരെ വിജയകരമായി മുന്നോട്ട് കൊണ്ടുപോയത്, അതിൻ്റെ ആദ്യ സ്റ്റെപ്പായിട്ടുള്ള യൂണിറ്റ് രൂപീകരണത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. ഇപ്പോൾ യൂണിറ്റ് രൂപീകരണത്തെക്കുറിച്ച് കേൾക്കുമ്പോൾ പല ആളുകളുടെ മനസ്സിൽ ഓടി വരുന്ന ആദ്യത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ മെഷീനറീസ് മേടിക്കണം, പിന്നെ ഒരു വലിയൊരു സ്പേസ് സെറ്റ് ചെയ്യണം, പിന്നെ അതുപോലെ തന്നെ കുറേ ലേബേഴ്സിനെ വെക്കണം, പിന്നെ കുറേ മെറ്റീരിയൽ പർച്ചേസ് ചെയ്യണം. ഇത്തരം കാര്യങ്ങളാണ് ആദ്യം പലരുടെയും മനസ്സിലേക്ക് ഓടി വരിക. ഒരിക്കലും ഇതല്ല NRJ നിങ്ങളോട് പറയുന്ന യൂണിറ്റ് രൂപീകരണത്തിൻ്റെ പ്രോസസ്സ്. കാരണം ഇവിടെ യൂണിറ്റ് രൂപീകരിക്കാൻ ഒരു രൂപ നിങ്ങൾക്ക് ചെലവില്ല. യൂണിറ്റ് രൂപീകരണത്തിൻ്റെ ഭാഗമായിട്ട് വരുന്ന അഞ്ച് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ഒന്ന്, നിങ്ങളുടെ യൂണിറ്റിന് ഒരു കൃത്യമായൊരു പേരുണ്ടായിരിക്കണം. രണ്ടാമത്, നിങ്ങളുടെ യൂണിറ്റിൻ്റെ അഡ്രസ്സ് ഉണ്ടായിരിക്കണം. മൂന്നാമത്, നിങ്ങളുടെ യൂണിറ്റിന് ഒരു കോൺടാക്ട് നമ്പർ ഉണ്ടായിരിക്കണം. നാലാമത്, നിങ്ങളുടെ യൂണിറ്റിന് ഒരു വാട്സപ്പ് നമ്പർ ഉണ്ടായിരിക്കണം. അഞ്ചാമത്, നിങ്ങളുടെ യൂണിറ്റിന് ഒരു ലോഗോ ഉണ്ടായിരിക്കണം. ഈ 5 കാര്യങ്ങളാണ് നിങ്ങളുടെ യൂണിറ്റ് രൂപീകരണത്തിൻ്റെ ഭാഗമായി നമ്മൾ പറയുന്നത്. ഇതിൽ ആദ്യ സ്റ്റെപ്പ് ഒരു പേര്. ഈ പേര് നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഇഷ്ടമുള്ളൊരു പേര് നിങ്ങളുടെ യൂണിറ്റിൻ്റെ പേരായിട്ട് നിങ്ങൾക്ക് നിർദ്ദേശിക്കാം. രണ്ടാമത് വരുന്നത് അഡ്രസ്സാണ്. അപ്പോൾ നിങ്ങൾ താമസിക്കുന്ന അഡ്രസ്സോ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലെ അഡ്രസ്സോ നിങ്ങൾക്കതിന് നിങ്ങളുടെ അഡ്രസ്സായിട്ട് നിങ്ങൾക്ക് അതിൽ കൊടുക്കാം. മൂന്നാമത് വരുന്നൊരു കോൺടാക്ട് നമ്പറാണ്. നിലവിലുള്ള ഫോൺ നമ്പർ അതിലേക്ക് മാറ്റുകയോ അല്ലെങ്കിൽ ഇതിനു വേണ്ടി ഉപയോഗിക്കുകയോ പുതിയൊരു കണക്ഷൻ എടുത്തുകൊണ്ട് ആ നമ്പർ അതിലേക്ക് വേണ്ടി ഉപയോഗിക്കുകയോ നിങ്ങൾക്ക് ചെയ്യാം. നാലാമത് വരുന്നത് വാട്സപ്പ് നമ്പറാണ്. ഇതിനു വേണ്ടി ഉപയോഗിക്കുന്ന കോൺടാക്ട് നമ്പർ തന്നെ നിങ്ങൾക്ക് വാട്സപ്പ് നമ്പറായിട്ട് യൂസ് ചെയ്യാം. അഞ്ചാമത് വരുന്നത് ലോഗോയാണ്. ആ ലോഗോ ഒത്തിരി മൊബൈൽ ആപ്ലിക്കേഷൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലെ കുട്ടികൾക്കോ ഈ പറഞ്ഞ കാര്യങ്ങളൊന്ന് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് നല്ല ഭംഗിയുള്ള ലോഗോസ് അവർ ഡിസൈൻ ചെയ്യും. അതിനൊന്നും പൈസ ചിലവില്ലാത്ത കാര്യങ്ങളാണ്. ഈ 5 കാര്യങ്ങൾ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ യൂണിറ്റ് രൂപീകരണം എന്നുള്ളൊരു പ്രോസസ്സ് കംപ്ലീറ്റ് ആയി. പിന്നെ ഇതെന്തിനു നമ്മൾ ചെയ്യിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രൊഫഷണൽ ഫീല് കിട്ടണം. നമ്മളൊരു കസ്റ്റമർ നമ്മൾ അപ്രോച്ച് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ ഒരു എൻക്വയറി നമ്മളുടെ കയ്യിലോട്ട് വരുമ്പോഴോ ഇവരൊരു പ്രൊഫഷണൽ ടീമാണെന്നുള്ളൊരു ഫീല് വന്നു കഴിഞ്ഞാൽ അവിടെ ബിസിനസ് നടക്കാനുള്ളൊരു സാധ്യത കൂടും. ആ ഒരു സാധ്യത കൂട്ടുന്നതിനും ഒപ്പം നമുക്ക് കുറച്ചും കൂടി ഒരു കോൺഫിഡൻസ് ലെവൽ കൂട്ടുന്നതിനും വേണ്ടിയിട്ടാണ് നമ്മൾ ഒരു യൂണിറ്റായിട്ട് തന്നെ നിർബന്ധമായിട്ടും നിങ്ങളൊരു പ്രോസസ്സ് ചെയ്യണമെന്ന് പറയുന്നത്. ഓക്കെ, അപ്പം അതുകൊണ്ട് തന്നെ നിലവിൽ ഇത്തരത്തിലുള്ള യൂണിറ്റ് രൂപീകരിക്കാത്ത ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ പേപ്പർ ക്യാരി ബാഗ് നിർമ്മാണ സംരംഭം വളരെ സീരിയസ് ആയിട്ട് കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഇന്ന് തന്നെ നിങ്ങൾ യൂണിറ്റ് രൂപീകരണം കംപ്ലീറ്റ് ചെയ്യുക. ഓക്കെ, എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പർ ഈ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് വിളിക്കാം, അല്ലെങ്കിൽ വാട്സപ്പിലൂടെ സംശയങ്ങൾ ചോദിക്കാമെന്ന്. Okay, thank you.